Bigg Boss Malayalam season 6 finale വീക്കിലെത്തിയിരിക്കുകയാണ്. ഇനി ദിവസങ്ങളില്ല. കണ്ടസ്റ്റൻസിന് സർപ്രൈസായിട്ട് എവിക്റ്റഡായ കണ്ടസ്റ്റൻസിനെ തിരിച്ചു കൊണ്ടുവരികയാണ്. jinto യും അഭിഷേകും ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് അവർ കാണാത്തൊരു അലമാര അവിടെ വെച്ചതായിട്ട് കാണുന്നു. അതാ ഇവിടെ ഒരു അലമാര കാണുന്നുണ്ടല്ലോ. അങ്ങനെ ഋഷിൻ വന്നിട്ട് നോക്കുമ്പോൾ പറയുന്നുണ്ട്, അതിൽ ആരോ അകത്തുണ്ടല്ലോ, ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ jasmin ഉം sreethu വും arjun ഉം എല്ലാവരും എഴുന്നേറ്റ് വരുന്നു. കിടക്കുകയായിരുന്നു അവർ. അവിടുന്ന് വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരോ ഉണ്ട് അതിൽ. jasmin ഓട് ആരാണെന്ന് പോയി നോക്കാൻ പറയുമ്പോൾ jasmin പേടിച്ച് ഓടുന്നുണ്ട്. പിന്നീട് നമ്മുടെ sreethu, ആൾ ഭയങ്കര ധൈര്യവതിയാണെന്ന് തോന്നുന്നു. sreethu വിനെ ഋഷിൻ ഉന്തി പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ sreethu ഭയങ്കര ധൈര്യവതിയായി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് അലമാരക്കകത്ത് അടുത്തെത്തുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ആകെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ വന്നിരിക്കുന്നത് നമ്മുടെ ജാൻമണിയാണ്. ജാൻമണി വന്നു, എല്ലാവരെയും കണ്ട് എല്ലാവരും സർപ്രൈസ്ഡായി കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ജാൻമണി പറയുന്നുണ്ട്, ഞാൻ നന്നായി തടി വെച്ചു, നിങ്ങളൊക്കെ മെലിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുന്ന് പോയെങ്കിലും എനിക്ക് കുറച്ച് ദിവസം ഈ ബിഗ് ബോസിൽ തന്നെ ആയിരുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിലെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇനി ഓരോരോ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവരുന്നുണ്ട്. ആരൊക്കെയാണ് എപ്പോഴൊക്കെയാണ് വരുന്നതെങ്കിൽ എന്ന് നമുക്ക് ലൈവിൽ കാണാം.